ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയിൽ ക്ലെയിം നിഷേധിച്ചതിന് ഇൻഷുറൻസ് കമ്പനിയും വിപണനത്തിന് ഇടനിലക്കാരായ ബാങ്കും നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിട്ടു. എറണാകുളം സ്വദേശിയും അഭിഭാഷകനുമായ PR Milton, ഭാര്യ ഇവ മിൽട്ടൺ എന്നിവർ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. ഇൻഷുറൻസ് കമ്പനിയും ബാങ്കും 2,23,000 രൂപ നൽകണമെന്ന് കമ്മീഷൻ പ്രസിഡന്റ് DB Binu, അംഗങ്ങളായ വൈക്കം രാമചന്ദ്രൻ, TN Srividya എന്നിവരുടെ ബെഞ്ചാണ് ഉത്തരവ് നൽകിയത്. 2020 ഓഗസ്റ്റ് 22-ന് നെഞ്ചുവേദനയെ തുടർന്നാണ് പരാതിക്കാരനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ക്യാഷ്ലെസ് സൗകര്യം കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ബിൽ തുക പരാതിക്കാരൻ നൽകേണ്ടി വന്നു. പോളിസി എടുത്ത് 5 മാസമേ ആയിട്ടുള്ളൂ എന്നും 2 വർഷം കഴിഞ്ഞാലേ ഇത്തരം രോഗങ്ങൾക്ക് തുക അനുവദിക്കാൻ കഴിയൂ എന്നും ഇൻഷുറൻസ് കമ്പനി കോടതിയെ ബോധിപ്പിച്ചു. പോളിസി എടുത്തപ്പോൾ നടത്തിയ രോഗാവസ്ഥയുടെ സ്വയം വെളിപ്പെടുത്തലും സുതാര്യമായ പരിശോധനകളും പരിഗണിക്കാതെ സാങ്കേതിക കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തുക നിരസിക്കുന്നത് അധാർമികവും സേവനത്തിലെ ന്യൂനതയുമാണെന്ന് കോടതി കണ്ടെത്തി. ചികിത്സാ ചെലവിനായി 1,53,000 രൂപയും കോടതി ചെലവും നഷ്ടപരിഹാരവുമായി 70,000 രൂപയും ഒരു മാസത്തിനകം പരാതിക്കാർക്ക് നൽകണമെന്ന് കോടതി ഉത്തരവ് നൽകി. കുടുംബത്തിന് മൊത്തമായി പരിരക്ഷ ഉറപ്പാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് എടുക്കണമെന്നുണ്ട്. ഏത് കമ്പനിയുടെ പോളിസിയാണ് മികച്ചത്? പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമായി നിരവധി ഇൻഷുറൻസ് കമ്പനികളും അവയ്ക്കായി നിരവധി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളും ഇന്ന് വിപണിയിലുണ്ട്. പോളിസിയിൽ ചേരുമ്പോഴോ പുതുക്കുമ്പോഴോ പോർട്ട് ചെയ്യുമ്പോഴോ ഓരോരുത്തരുടെയും മനസ്സിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളും ഇതുതന്നെയാണ്. പ്രത്യേക കാലയളവിൽ ഇൻഷുറൻസ് കമ്പനി നൽകിയ മൊത്തം ക്ലെയിമുകളും ശതമാനവുമാണ് ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ. അതായത് ഒരു കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെന്റ് അനുപാതം 92% ആണെന്ന് കരുതുക. ഫയൽ ചെയ്ത് 100 ക്ലെയിമുകളിൽ 92 എണ്ണത്തിന്റെയും തീർപ്പാക്കാൻ സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നാണ് ഇതുകൊണ്ട് പറയുന്നത്. പ്രീമിയം ക്ലെയിം തുക അനുപാതം നിശ്ചയിച്ച കാലയളവിൽ സമാഹരിച്ച പ്രീമിയവും അതോടൊപ്പം ക്ലെയിം ഇനത്തിൽ നൽകിയ തുകയുമാണ് ഇവിടെ കണക്കാക്കുന്നത്. ഇവിടെ പ്രീമിയമായി ലഭിക്കുന്ന ഓരോ 100 രൂപയ്ക്കും നിശ്ചിത വർഷം കമ്പനി 90 രൂപ ചെലവഴിക്കുന്നു. ഓരോ വർഷവും കമ്പനിയിൽ ക്ലെയിം തീർപ്പാക്കിയത് സംബന്ധിച്ച് report Insurance Regulatory and Development Authority of India പുറത്തിറക്കാറുണ്ട്. 2024-ലെ കണക്കുകൾ ഇത് സംബന്ധിച്ച വ്യക്തത നൽകും. ഒരു കമ്പനി പ്രീമിയം നൽകിയെന്നതും അതിൽ നിന്ന് എത്രത്തോളം തുക ക്ലെയിമിനായി ഉപഭോക്താവ് നൽകുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ അറിയാൻ ഇത് സഹായിക്കും. കുറഞ്ഞ അനുപാതമെങ്കിൽ ക്ലെയിമുകൾ കൈകാര്യം ചെയ്യുന്നതിൽ വിമുക്തത കാണിക്കുന്ന കമ്പനിയാണെന്ന് മനസ്സിലാക്കാം. അതേസമയം ദീർഘകാലയളവിൽ വളരെ ഉയർന്ന അനുപാതം മികച്ചതായും കാണേണ്ടതില്ല. കാരണം കമ്പനിയുടെ നിലനിൽപ്പിനെ തന്നെ ഇത് ബാധിക്കുന്നതാണ്. 2022-23 കാലയളവിൽ IRDAയുടെയും കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാർച്ച് 31 വരെ ഇൻഷുറൻസ് കമ്പനികൾ 86% ക്ലെയിമുകളാണ് തീർപ്പാക്കിയത്. 8% നിരസിക്കുകയും ചെയ്തു. ബാക്കിയുള്ള 6% മാർച്ച് 31 വരെ തീർപ്പാക്കാതെയും ഇട്ടു. 2022-23 ജനറൽ ഹെൽത്ത് ഇൻഷുറൻസുകൾക്ക് കീഴിലുള്ള ക്ലെയിമുകളുടെ മൊത്തം തുക 64,631 കോടി രൂപയായിരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് തുകയിൽ 2% വർധന. അതേസമയം ആരോഗ്യ ഇൻഷുറൻസ് വിഭാഗത്തിൽ ക്ലെയിമുകൾക്കായി മൊത്തം ചെലവഴിച്ച തുകയിൽ കുറവുണ്ടായി.
2021-22 കാലയളവിൽ 109 ശതമാനത്തിൽ നിന്ന് 2022-2023 വർഷങ്ങളിൽ 89 ശതമാനമായിട്ടാണ് കുറഞ്ഞത്. കോവിഡ് മഹാമാരിയെ തുടർന്നാകാം 2021-22 കാലയളവിൽ ഉയർന്ന തുക ചെലവഴിക്കേണ്ടി വന്നത്. 2022-23 കാലയളവിൽ 2.36 കോടി ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിമുകളാണ് കമ്പനികൾ തീർപ്പാക്കിയത്. ഇതിനായി 70,930 കോടി രൂപയാണ് ചെലവഴിച്ചത്. അതായത് ഒരു ക്ലെയിമിന്റെ ശരാശരി ചെലവഴിച്ചത് 30,087 രൂപ. 75% ക്ലെയിമുകൾ TPA വഴിയും 25% ക്ലെയിമുകൾ നേരിട്ടുള്ള സംവിധാനം വഴിയുമാണ്. മൊത്തം ക്ലെയിമുകളിൽ 56 ശതമാനവും ക്യാഷ്ലെസ് സംവിധാനം വഴിയായിരുന്നു. 42% റീഇംബേഴ്സ്മെന്റിലൂടെയും. ഈ രണ്ട് സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് 2 ശതമാനവും ക്ലെയിം തീർപ്പാക്കിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.